ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് L D C രണ്ടായിരത്തി അഞ്ചിലെ കണ്ണൂർ ജില്ലയിലെ ചോദ്യങ്ങളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചോദ്യങ്ങൾ നോക്കാം. ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? വിൻസ്റ്റൺ ചർച്ചിലാണ് അങ്ങനെ വിശേഷിപ്പിച്ചത്. ഗാന്ധിജിയെ മഹാത്മാ എന്ന് അഭിസംബോധന ചെയ്തത് ടാഗോറാണ്. ടാഗോറിനെ ഗുരുദേവ് എന്ന് അഭിസംബോധന ചെയ്തത് ഗാന്ധിജിയാണ്. അടുത്ത ചോദ്യം, രണ്ട് ഭൂഖണ്ഡങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന നഗരം ഏതാണ്? ഇസ്താംബൂൾ. രണ്ട് ഭൂഖണ്ഡങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന നഗരമാണ് ഇസ്താംബൂൾ. ഭൂമധ്യരേഖ കടന്നുപോകുന്ന ഏക ഏഷ്യൻ രാജ്യമാണ് ഇന്തോനേഷ്യ. ഭൂമധ്യരേഖ കടന്നുപോകുന്ന ഏറ്റവും വലിയ രാജ്യം ബ്രസീലാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സമുദ്രതീരമുള്ള സംസ്ഥാനം ഗുജറാത്താണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള സംസ്ഥാനം. ഇന്ത്യയിലെ ഏറ്റവും കുറവ് സമുദ്രതീരമാണെങ്കിൽ ഗോവയാണ്. ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആദ്യമായി നിർവഹിച്ചത് ആരാണ്? ഡോക്ടർ ക്രിസ്റ്റൻ ബെർണാഡാണ്. ഇന്ത്യയിൽ ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത് ഡോക്ടർ വേണുഗോപാലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഓഗസ്റ്റ് മൂന്നിനാണ്. കേരളത്തിൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത് ജോസ് ചാക്കോ പെരിയപുരമാണ്, രണ്ടായിരത്തി മൂന്ന് മെയ് പതിമൂന്നിന്. സഹകരണ പ്രസ്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Robert Owen. അയ്യങ്കാളിയെ പുലയരുടെ രാജാവ് എന്ന് വിശേഷിപ്പിച്ച മഹാൻ ആരാണ്? ഗാന്ധിജിയാണ് അയ്യങ്കാളി പുലയരുടെ രാജാവെന്ന് വിശേഷിപ്പിച്ചത്. അയ്യങ്കാളിയുടെ ഇന്ത്യയുടെ അയ്യങ്കാളിയെ ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് വിശേഷിപ്പിച്ചത് ഇന്ദിരാഗാന്ധിയാണ്. അടുത്ത ചോദ്യം, കടവല്ലൂർ അന്യോന്യം ഏത് വിഭാഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നമ്പൂതിരിമാരുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ് കടവല്ലൂർ അന്യോന്യം. കമ്പ്യൂട്ടറിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ചാൾസ് ബാബേജ് ആണ്. കമ്പ്യൂട്ടറിൻ്റെ പിതാവ് ചാൾസ് ബാബേജ് ആണ്. ആധുനിക കമ്പ്യൂട്ടറിൻ്റെ പിതാവ് അലൻ ഡ്യൂറിങ് ആണ്. അടുത്ത ചോദ്യം, നമ്മുടെ ദേശീയ പതാകയ്ക്ക് രൂപം നൽകിയത് ആരാണ്? പിംഗലി വെങ്കയ്യയാണ്. ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അംശബന്ധം മൂന്ന് is to രണ്ടാണ്. ഇന്ത്യയിലെ ഏക അംഗീകൃത പതാക നിർമ്മാണശാല സ്ഥിതി ചെയ്യുന്നത് ഹൂബ്രി കർണാടകയിലാണ്. സെല്ലുലാർ ഫോണിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? മാർട്ടിൻ കൂപ്പറാണ് സെല്ലുലാർ ഫോണിൻ്റെ പിതാവ്. അടുത്ത ചോദ്യം, വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം, ഇത് ആരുടെ വരികളാണ്? അക്കിത്തത്തിൻ്റെ വരികളാണ് ഇത്. രണ്ട് വരികൾ നോക്കാം. നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. കടമ്മനിട്ടയാണ്. കടമ്മനിട്ടയുടെ കുറത്തി എന്ന കൃതിയില അത് കവിതയിലാണ് ഇങ്ങനെ പറഞ്ഞത്, നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. അടുത്തത്, ചിരകാലമങ്ങനെ ചിതൽ തിന്നു പോയിട്ടും ചിലതുണ്ട് ചിതയിന്മേൽ വയ്ക്കാൻ. ഈ വരികൾ അയ്യപ്പ പണിക്കരുടെ പകലുകൾ രാത്രികൾ എന്ന കവിതയിൽ നിന്നാണ്.
അടുത്തത്, താഴെ പറയുന്നവയിൽ ഏതിലാണ് ഏറ്റവും അധികം വിറ്റാമിൻ സി അടങ്ങിയിരിക്കുന്നത്? ചെറുനാരങ്ങയിലാണ് ഏറ്റവും കൂടുതൽ വിറ്റാമിൻ സി അടങ്ങിയിരിക്കുന്നത്. University Grants Commission U G C നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ കോളേജ് നിലവിൽ വന്നത് കൊൽക്കത്തയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ കോളേജാണ് ബെഥൂൺ കോളേജ്, കൊൽക്കത്ത. ഇന്ത്യയിലെ ആദ്യ വനിതാ ബിരുദധാരി കാദംബിനി ഗാംഗുലിയാണ്. ആദ്യമായി ദേശീയ അവാർഡ് നേടിയ മലയാള സിനിമയാണ് നീലക്കുയിൽ. രാഷ്ട്രപതിയുടെ വെള്ളി മെഡൽ നേടിയ ആദ്യ മലയാള ചലച്ചിത്രം നീലക്കുയിലാണ്. സത്യജിത് റേയുടെ പഥേർ പാഞ്ചാലി, അപച അപരാജിത എന്നീ സിനിമകളുടെ മൂലധന കഥ ആരുടേതാണ്? വിഭൂതിഭൂഷൺ ബന്ദ്യോപാധ്യായയുടെ കൃതികളാണ്, മൂല കഥകളാണ് അതൊക്കെ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് മുതലാണ്. ഇന്ത്യയുടെ കേന്ദ്ര ബാങ്ക് എന്നറിയപ്പെടുന്നത് ആർ ബി ഐ ആണ്. ഹിൽട്ടൺ യങ് കമ്മീഷൻ ശുപാർശ പ്രകാരം രൂപീകൃതമായ ബാങ്കാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. നമ്മുടെ രാജ്യത്തേക്ക് ഏറ്റവും അധികം ഇറക്കുമതി ചെയ്യപ്പെടുന്ന വസ്തു പെട്രോളിയമാണ്. പെട്രോളിയം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ എണ്ണ ശുദ്ധീകരണശാല ദിഗ്ബോയ് അസമാണ്. ബറൌണി എണ്ണ ശുദ്ധീകരണശാല സ്ഥിതി ചെയ്യുന്നത് ബീഹാറിലാണ്. അടുത്ത ചോദ്യം നോക്കാം. മുപ്പത്തി ഒൻപത്, ഭൂമിയുടെ സാങ്കല്പിക അക്ഷം ലംബതലത്തിൽ നിന്ന് എത്ര ഡിഗ്രി ചരിഞ്ഞാണ് സ്ഥിതി ചെയ്യുന്നത്? ഇരുപത്തി മൂന്നര ഡിഗ്രി ചരിഞ്ഞാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയുടെ മാനകരേഖാംശം എന്നറിയപ്പെടുന്നത് എൺപത്തിരണ്ടര പൂർവ്വ രേഖാംശമാണ്. ഇന്ത്യയിലൂടെ കടന്നുപോകുന്ന അക്ഷാംശ രേഖയാണ് ഉത്തരായന രേഖ, ഇരുപത്തിമൂന്നര വടക്ക്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ കളിക്കാരൻ? അതിൻ്റെ ശരി ഉത്തരം മുത്തയ്യ മുരളീധരനാണ്. പ്രച്ഛന്നബുദ്ധൻ എന്നറിയപ്പെടുന്ന ഭാരതീയ ദാർശനികൻ ആരാണ്? ശങ്കരാചാര്യരാണ് പ്രച്ഛന്നബുദ്ധൻ എന്നറിയപ്പെടുന്നത്. ഹിന്ദുമതത്തിൻ്റെ അക്വിനസ് എന്നറിയപ്പെടുന്നത് ശ്രീ ശങ്കരാചാര്യരാണ്. ലോകത്തിലാദ്യമായി തൊഴിലാളി സംഘടന അംഗീകരിച്ച രാജ്യമാണ് ഇംഗ്ലണ്ട്. അന്താരാഷ്ട്ര തൊഴിൽ സംഘടനയുടെ ആസ്ഥാനം ജനീവ, സ്വിറ്റ്സർലൻഡാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഗവർണറാണ് സരോജിനി നായിഡു. കേന്ദ്രമന്ത്രിയായ ആദ്യ ഇന്ത്യൻ വനിത രാജ്കുമാരി അമൃത് കൗറാണ്. ആദ്യ വനിതാ ലോക്സഭാ സ്പീക്കർ മീര കുമാറാണ്. ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം നമുക്ക് സമ്മാനിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? സുഭാഷ് ചന്ദ്രബോസാണ്. ജയ് ഹിന്ദ്, ദില്ലി ചലോ, നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം, ഈ മുദ്രാവാക്യങ്ങളെല്ലാം സുഭാഷ് ചന്ദ്രബോസിൻ്റേതാണ്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന പ്രശസ്തമായ കൃതി രചിച്ചത് വി ടി ഭട്ടതിരിപ്പാടാണ്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വി ടി ഭട്ടതിരിപ്പാടാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലാണ് ഈ കൃതി രചിച്ചത്. രണ്ടായിരത്തി നാലിലെ സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയത് ആരാണ്? എൽഫ്രീദ് ജലനിക്കാണ്.
അടുത്ത ചോദ്യം, അടുത്ത ഒളിമ്പിക്സ് രണ്ടായിരത്തി എട്ട് എവിടെ നടത്തുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്? അന്നത്തെ രണ്ടായിരത്തി എട്ടിലെ ഒളിമ്പിക്സ് നടന്നത് ബീജിങ്ങിൽ വെച്ചിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സ് നടക്കുന്നത് പാരീസിൽ വെച്ചിട്ടാണ്. കേരളത്തിലെ ആകെ നദികളുടെ എണ്ണം നാൽപ്പത്തി നാലാണ്. അതിൽ നാൽപ്പത്തി ഒന്ന് നദികൾ പടിഞ്ഞാറോട്ടൊഴുകുന്നവയും മൂന്നെണ്ണം കിഴക്കോട്ടൊഴുകുന്നവയുമാണ്. കബനി, ഭവാനി, പാമ്പാർ എന്നിവ കിഴക്കോട്ടൊഴുകുന്ന നദികളാണ്. സംസ്ഥാന സർക്കാർ നൽകുന്ന ഏറ്റവും ഉന്നതമായ സാഹിത്യ പുരസ്കാരം ഏതാണ്? എഴുത്തച്ഛൻ പുരസ്കാരമാണ്. അവാർഡുകളും അത് ഏർപ്പെടുത്തിയ വർഷങ്ങളും എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, താല്പര്യമുള്ളവർ കാണുക. അരുവിപ്പുറം വിപ്ലവം എന്ന പേരിൽ പ്രശസ്തമായ സംഭവം എന്താണ്? ശ്രീനാരായണ ഗുരുവിൻ്റെ ശിവലിംഗ പ്രതിഷ്ഠയാണ്. ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് പ്രതിഷ്ഠ നടത്തിയത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ്. അരുവിപ്പുറം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിലാണ്. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ കോട്ട ബേക്കൽ കോട്ട, കാസർഗോഡ്. ഈ കാസ് ബേക്കൽ കോട്ട നിർമ്മിച്ചത് ശിവപ്പ നായിക്കറാണ്. യു എൻ ഒയുടെ അംഗസംഖ്യ എത്രയാണ്? നിലവിലെ യു എൻ ഒയുടെ അംഗസംഖ്യ നൂറ്റി തൊണ്ണൂറ്റി നാലാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി നാലിലെ വയലാർ അവാർഡിന് അർഹമായ കൃതി ഏതാണ്? ആലാഹയുടെ പെൺമക്കൾ, സാറാ ജോസഫിൻ്റെ ആലാഹയുടെ പെൺമക്കൾ. കേരളത്തിൽ നിന്നും പാർലമെന്റിലെത്തിയ ആദ്യ വനിത ആരാണ്? ആനി മസ്ക്രീനാണ് കേരളത്തിൽ നിന്നും പാർലമെന്റിലെത്തിയ ആദ്യ വനിത. കേരളത്തിൻ്റെ ഝാൻസി റാണി എന്നറിയപ്പെടുന്നത് ആനി മസ്ക്രീനാണ്. കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിലെ തിരുവിതാംകൂറിൽ നിന്നുള്ള ഏക വനിതാ പ്രതിനിധിയാണ് ആനി മസ്ക്രീൻ. കേരളത്തിലാദ്യമായി സ്ഥാപിതമായ കോളേജ് ഏതാണ്? സി എം എസ് കോളേജ് കോട്ടയമാണ് കേരളത്തിലാദ്യമായി സ്ഥാപിതമായ കോളേജ്. അടുത്ത ചോദ്യം, ഇംഗ്ലണ്ട് ഔദ്യോഗിക ഭാഷയായി ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ഇംഗ്ലണ്ടല്ല ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയായി അംഗീ സ്വീകരിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? നാഗാലാൻഡാണ്. ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയായി സ്വീകരിച്ച സംസ്ഥാനം നാഗാലാൻഡാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാതയാണ് എൻ എച്ച് ഏഴ്. ഈ എൻ എച്ച് ഏഴിൻ്റെ പുതിയ പേരാണ് എൻ എച്ച് നാൽപ്പത്തി നാല്. എൻ എച്ച് ഏഴിൻ്റെ പുതിയ പേര് എൻ എച്ച് നാൽപ്പത്തിനാലാണ്. ശ്രീനഗറിനെയും കന്യാകുമാരിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ദേശീയപാതയാണ് എൻ എച്ച് നാൽപ്പത്തിനാല്. താജ്മഹൽ രൂപകൽപ്പന ചെയ്ത ശില്പി ആരാണ്? ഉസ്താദ് ഈസയാണ്. താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത് ആഗ്രയിലാണ്. ആഗ്രയുടെ ഉത്തർപ്രദേശിലാണ്. ആഗ്ര പട്ടണം സ്ഥിതി ചെയ്യുന്ന നദീതീരം യമുന നദീതീരമാണ്. A Brief History of Time എന്ന കൃതി ആരുടേതാണ്? സ്റ്റീഫൻ ഹോക്കിൻസിൻ്റെ കൃതിയാണ്. തമോഗർത്ത സിദ്ധാന്തങ്ങളിലൂടെ പ്രശസ്തനായ ശാസ്ത്രജ്ഞനാണ് സ്റ്റീഫൻ ഹോക്കിൻസ്. അദ്ദേഹം അന്തരിച്ചത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. അറുപതാമത്തെ ചോദ്യം നോക്കാം.
രണ്ടായിരത്തി നാലിലെ വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അയ്യപ്പ പണിക്കർക്കാണ് രണ്ടായിരത്തി നാലിലെ വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത്. അവാർഡുകളും അത് ഏർപ്പെടുത്തിയ വർഷം എന്ന് പറഞ്ഞ ഒരു വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, താല്പര്യമുള്ളവർക്ക് കാണാം. വള്ളത്തോൾ പുരസ്കാരം നൽകി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ്. അടുത്ത ചോദ്യം, സ്വാതന്ത്ര്യ സ്വതന്ത്ര ഭാരതത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയാണ് മൗലാന അബുൽ കലാം ആസാദ്. മൗലാന അബുൽ കലാം ആസാദിൻ്റെ ജന്മസ്ഥലം മെക്ക, സൗദി അറേബ്യയാണ്. ഇന്ത്യ വിങ്സ് ഫ്രീഡം എന്നത് മൗലാന അബുൽ കലാം ആസാദിൻ്റെ ആത്മകഥയാണ്. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥത്തിൽ പ്രധാനമായും പ്രതിപാദിച്ചിട്ടുള്ളത് എന്തിനെ പറ്റിയാണ്? മലബാറിലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ചാണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥത്തിൽ പറയുന്നത്. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, താല്പര്യമുള്ളവർക്ക് കാണാം. അറുപത്തി മൂന്ന്, യു എൻ പൊതുസഭയുടെ അധ്യക്ഷയായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ വനിത ആരാണ്? വിജയലക്ഷ്മി പണ്ഡിറ്റാണ്. അറുപത്തിനാല്, ഗൗതമ ബുദ്ധൻ ജനിച്ചത് എവിടെയാണ്? ലുംബിനിയിലാണ് ഗൗതമ ബുദ്ധൻ ജനിച്ചത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് ഉത്തരവിട്ടത് മൈക്കിൾ ഒ ഡയറാണ്. അന്നത്തെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് സൈന്യാധിപനാണ് General Dyer, General Reginald Dyer. Jallianwala Bagh ദുരന്തം നടന്നത് അമൃത്സർ, പഞ്ചാബിലാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷ പദം പദം അലങ്കരിച്ച മലയാളിയാണ് സി ശങ്കരൻ നായർ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലെ അമരാവതി സമ്മേളനത്തിലാണ് C Sankaran Nair I N C president ആയത്. സഖാക്കളെ മുന്നോട്ട് എന്ന സന്ദേശം നൽകിയ പ്രശസ്തനായ കമ്മ്യൂണിസ്റ്റ് നേതാവ് ആരാണ്? പി കൃഷ്ണപിള്ളയാണ്. സഖാക്കളെ മുന്നോട്ട് എന്ന സന്ദേശം നൽകിയത് പി കൃഷ്ണപിള്ളയാണ്. പരിസ്ഥിതി മലിനീകരണത്തിൻ്റെ അപകടങ്ങൾ വരച്ചു കാട്ടുന്ന റേച്ചൽ കാഴ്സന്റെ പ്രശസ്തമായ കൃതിയാണ് നിശബ്ദ വസന്തം, സൈലന്റ് സ്പ്രിങ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി നാലിലെ ഒളിമ്പിക്സിൽ വ്യക്തിഗത മെഡൽ നേടിയ ഇന്ത്യക്കാരൻ ആരാണ്? രാജ്യവർദ്ധൻ സിംഗ് റാത്തോറാണ്. ഫത്തേപൂർ സിക്രി നിർമ്മിച്ചത് ആരാണ്? അക്ബറാണ് ഫത്തേപൂർ സിക്രി നിർമ്മിച്ചത്. ചെങ്കല്ലിൽ തീർത്ത ഇതിഹാസം എന്നറിയപ്പെടുന്നത് ഫത്തേപൂർ സിക്രിയാണ്. ഗുജറാത്ത് കീഴടക്കിയതിൻ്റെ സ്മരണാർത്ഥം അക്ബർ നിർമ്മിച്ച പ്രവേശന കവാടമാണ് ബുലന്ദ് ദർവാസ. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രവേശന കവാടമാണ് ബുലന്ദ് ദർവാസ. വീഡിയോ കണ്ട എല്ലാവരും മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.